സേനാപതി പഞ്ചായത്തിലെ സ്വഗ്ഗം മേട്ടിൽ കയ്യേറ്റം. കാന്തിപ്പാറ വില്ലേജിന്റെ ഭാഗമായ മലമുകളിൽ വലിയ രീതിയിൽ കയ്യേറ്റം നടത്തിയെന്നാരോപിച്ച് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത്. അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട സംഘടന ജില്ലാ കളക്ടർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും പരാതി നൽകി. ജില്ലയിലെ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മലമുകളുകൾ വൻതോതിൽ കയ്യേറുന്നുവെന്നാണ് ഗ്രീൻ കെയർ കേരള കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ മേഖലയിലും പരിസ്ഥിതി പ്രവർത്തകർ സന്ദർശനം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗമേട്ടിൽ നേരിട്ടെത്തിയപ്പോഴാണ് മലമുകളിൽ വലിയ രീതിയിൽ കയ്യേറ്റം നടത്തിയതായി കണ്ടെത്തിയത്. പ്ലോട്ട് തിരിച്ച അവസ്ഥയിലാണ് സ്ഥലങ്ങളെന്നും പുൽമേടുകൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ടെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ.
അവർ ഇവിടെയുള്ള പുൽമേടുകൾ മൊത്തമായി തന്നെ ചെത്തി നശിപ്പിക്കുകയും കളനാശിനി ഒഴിച്ച് പുല്ലുകൾ കളയുകയും അതുപോലെ തലങ്ങും വിലങ്ങും ഇത്രയും ഉയരത്തിൽ അവർ വഴിവെട്ടി വളരെയധികം സ്ഥലങ്ങൾ ഇവർ മുൾവേലിയിട്ടും പച്ചനെറ്റ് തിരിച്ചും ഇവർ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വില്ലേജ് റവന്യൂ ഉദ്യോഗസ്ഥരറിയാതെ ഈ സ്ഥലം ഇവർക്ക് കയ്യേറാൻ സാധിക്കില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ടൂറിസത്തിൻ്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും ആരും കേൾക്കാത്ത കുറേ ഫ്രൂട്ട്സിൻ്റെ കൃഷിയാണെന്നും പറഞ്ഞ് കയറുകയും പിന്നീട് ഇവർ ഇവിടെ റിസോർട്ടായി ഹോം സ്റ്റേ ആയി അങ്ങനെ ഈ സർക്കാർ ഭൂമി കോടാനുകോടി വിലമതിക്കുന്ന പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഈ സ്ഥലം ഇവർ കൈക്കലാക്കുന്നു.
മുമ്പും ഇതേ മലമുകളിൽ അനധികൃതമായി റോഡ് നിർമ്മാണം നടത്തിയത് റവന്യൂ വകുപ്പ് കണ്ടെത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുശേഷവും വ്യാപകമായി മേഖലയിൽ കയ്യേറ്റം നടത്തുന്നുവെന്നാണ് ആരോപണം. പ്രകൃതി മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന മലമുകളിലെ ടൂറിസം സാധ്യത മുന്നിൽ കണ്ടാണ് റിസോർട്ട് ഭൂമാഫിയ ഇവിടെ കടന്ന് കയ്യേറ്റം നടത്തുന്നതെന്നും തടയണമെന്നും ആവശ്യപ്പെട്ട ഗ്രീൻ കെയർ കേരള ജില്ലാ കളക്ടർ, റവന്യൂ മന്ത്രി, വിജിലൻസ് ഡയറക്ടർ, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം എന്നിവർക്ക് പരാതിയും നൽകി. Cityvision, Senapati.